ക്രിക്കറ്റ് നെറ്റ്സ് കൈ വെച്ചോ, ഞാൻ ഏറ്റു കേട്ടോ. സ്ഥലമുണ്ടോ? എവിടെയാ? ആ സ- പൊതു സ്ഥലമാണോ? ഏ ആ അപ്പൊ അതാ എല്ലാവരുടെയും മുമ്പിൽ പറയുന്നു, ഇവരുടെ ക്രിക്കറ്റ് നെറ്റ്സ് ഞാൻ ഏറ്റു. നിങ്ങൾ എനിക്ക് തരുന്നതാണ്.
vatakara യിൽ ഒരു ക്രിക്കറ്റ് നെറ്റ്സ് വേണമെന്ന് ബി എസ് സി കെമിസ്ട്രി വിദ്യാർത്ഥി അതുൽ സാരംഗ്. വിജയിച്ചു കഴിഞ്ഞാൽ സ്ഥലം ലഭ്യമാണെങ്കിൽ സംഗതി ഉറപ്പെന്ന് U D F സ്ഥാനാർത്ഥി shafi parambil. മടപ്പള്ളി ഗവൺമെൻറ് കോളേജിൽ വോട്ട് പിടിക്കാനെത്തിയ വിദ്യാർത്ഥികൾക്ക് മുമ്പിലാണ് സ്ഥാനാർത്ഥി shafi parambil ഉറപ്പ് നൽകിയത്. shafi പറമ്പിലിൻ്റെ ഉറപ്പ് വിദ്യാർത്ഥികൾ നിറകയ്യടിയോടെ എതിരേറ്റു. എം എൽ എ എന്ന നിലക്ക് പാലക്കാട് വിക്ടോറിയ കോളേജിന് നൽകിയ പിന്തുണ വിദ്യാർത്ഥികളോടായി shafi എടുത്തു പറഞ്ഞു.
U D S F Zindabad, U D S F Zindabad, U D S F Zindabad, U D S F Zindabad. മാച്ചിനാരിക്കുന്നിലേക്ക്, മാച്ചിനാരിക്കുന്നിലേക്ക്.
രാവിലെ മടപ്പള്ളി ഗവൺമെൻറ് കോളേജിലെത്തിയ shafiക്ക് രാജകീയ സ്വീകരണമാണ് കോളേജ് ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ നൽകിയത്. വിദ്യാർത്ഥികളോടൊപ്പം സെൽഫിയെടുത്തും വിശേഷങ്ങൾ പറഞ്ഞും അധ്യാപകരെയും ജീവനക്കാരെയും നേരിൽ കണ്ടും shafi ഏറെ സമയം ക്യാമ്പസിൽ ചിലവഴിച്ചു. കെ എസ് യു നേതാക്കളായ മുഹമ്മദ് നിയാൽ, സെക്രട്ടറി സ്വാതി, ട്രഷറർ ഫജിനാസ്, അനുപ്രിയ, പാർവണ, എം എസ് എഫ് നേതാക്കളായ മുഹമ്മദ് ഷാമിൽ, നബീൽ മുബഷിർ, ഷഹബാസ് മെഹർ തുടങ്ങിയവർ സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു.